സ്കൂളുകളെല്ലാം അടക്കാറായതോടെ വാഹനങ്ങളുമായി അഭ്യാസ പ്രകടനം നടത്തുന്ന നിരവധി കാഴ്ചകളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത്. ഇത്തരം വിദ്യാർത്ഥികളെ പൂട്ടാനൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. malappuram ജില്ലയിലെ thirunavaya നവമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ വാഹനാഭ്യാസത്തിനിടെ അഞ്ച് വാഹന ഉടമകൾക്കെതിരെയാണ് കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം thirunavaya നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന +2 വിദ്യാർത്ഥികളുടെ sendoff പരിപാടിക്കിടെയാണ് അനുവാദമില്ലാതെ സ്കൂൾ കോമ്പൗണ്ടിൽ കയറ്റി അപകടകരമായ രീതിയിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയത്. ആഡംബര കാറുകളായി ഓഡി A4, അതേപോലെ ടൊയോട്ടോ ഫോർച്യൂണർ, മഹീന്ദ്ര താർ എന്നീ വാഹനങ്ങളിലാണ് അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയത്. കൂട്ടത്തിൽ അനധികൃതമായി രൂപമാറ്റം വരുത്തിയ മഹീന്ദ്ര ജീപ്പിനെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. 38,000 രൂപ പിഴ ഈടാക്കുകയും അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. സ്കൂൾ അധികൃതരുടെയും നാട്ടുകാരുടെയും പരാതിയെ തുടർന്ന് malappuram എൻഫോഴ്സ്മെന്റ് RTO PO നസീറിന്റെ നിർദ്ദേശപ്രകാരം MVI MK Manoj Kumar, AMVIമാരായ V Rajesh, P Ajeesh എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്നാണ് malappuram എൻഫോഴ്സ്മെന്റ് RTO PO Naseer അറിയിച്ചത്. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ മാർച്ച് ആകുന്നതോടെ തന്നെ സെൻഡ് ഓഫുകളൊക്കെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഇത്തരം ആഘോഷങ്ങൾ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. പൂഞ്ഞാറിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ക്രിസ്തീയ ദേവാലയത്തിന്റെ മുന്നിൽ നടത്തിയതിനെതിരെ, ഈ ക്രിസ്തീയ ദേവാലയത്തിന്റെ ഗ്രൗണ്ടിൽ നടത്തിയ ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ ഒടുവിൽ അവിടുത്തെ ഒരു ഫാദർക്ക് പരിക്കേൽക്കുകയും അതൊരു വർഗീയമായ രീതിയിലേക്ക് ചിത്രീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ അഭ്യാസങ്ങൾ RTO കർശനമായി നേരിടാനാണ് തീരുമാനം.